ഇടയിലാണ് ഇന്നിവിടെ ഈ പരിപാടി നടക്കുന്നത്. ഇന്ത്യയുടെ ഭാവി നമുക്കറിയാം, അത് നിശ്ചയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരുപക്ഷെ ഏറ്റവും നിർണായകം ആയേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. എല്ലാ രാജ്യങ്ങളുടെയും ചരിത്രത്തിൽ പല ഘട്ടങ്ങളുണ്ടാവും. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പിൻകാല ചരിത്രം ഉണ്ടാവും. അതുപോലെ തന്നെ ഇനി എത്രയോ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാനുണ്ടാവും. ആ സന്ദർഭത്തിൽ ഈ നിർണായകമായ തെരഞ്ഞെടുപ്പ് അതിൻ്റെയൊക്കെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്ന ഒന്നാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിൻ്റെ ഒരു ഗൗരവം.